Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റേഷനരി ചോറ് വേവിക്കുന്ന സമയത്ത് അതിൻ്റെ പശയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നല്ല സ്മെല്ലോ ഒന്നും ഇല്ലാതെ തന്നെ റേഷനരി ചോറ് നല്ല വിലയരി ചോറ് പോലെ ആക്കിയെടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോക്കകത്തോട്ട് പോവാം. ചോറ് വേവിക്കുന്നതിനായിട്ട് ഞാൻ ഈ ചരുവത്തിലാണ് വെള്ളം വെച്ച് കൊടുത്തിരിക്കുന്നത്. കലത്തിൽ വേവിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയും വേവിക്കാം. അപ്പം ഞാൻ ഈ വെള്ളം ചൂടാവുന്നതിനായിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ് അടച്ച് വെക്കുകയാണ് വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഈ നേരം കൊണ്ട് നമുക്ക് അരി കഴുകിയെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് നാഴി റേഷനരിയാണ് എടുക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാവേ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വെള്ളത്തിൽ ഞാൻ നല്ലതുപോലെ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ടേ. നേരം കൊണ്ട് വെള്ളം ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഈ വെള്ളത്തിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഇവിടെ ചോറ് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലെയാണ് ചോറ് വെന്ത് കിട്ടേണ്ടത്. നല്ലതുപോലെ വെന്ത് പോകരുത്. ഈ ഒരു പരുവത്തിനായിരിക്കും ഫസ്റ്റ് പരുവത്തിനായിരിക്കണം ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ചോറ് വെന്ത് കിട്ടേണ്ടത്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിടാം. ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് വെയിറ്റ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചോറ് അടച്ചു വെക്കാൻ പാടുള്ളതല്ല. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ചൂടത്തിരുന്ന് ചോറ് നല്ലതുപോലെ വെന്ത് പോവും. അപ്പോൾ നമുക്ക് അങ്ങനെ വെന്ത് പോകരുത്. ഈ ഒരു സ്റ്റേജിലാണ് നമുക്ക് ആദ്യം ചോറ് കിട്ടേണ്ടത്. ഇനി നമുക്ക് അടച്ചു വെക്കണ്ട, സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ചോറ് നമുക്ക് ഇതുപോലെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പശ കളയുന്നതിനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിനകത്തോട്ട് നല്ല തണുത്ത വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ കരണ്ടി കൊണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ചോറിൻ്റെ പശയും റേഷനരി ചോറിൻ്റെ പശയും സ്മെല്ലും കാര്യങ്ങളും എല്ലാം ഈ വെള്ളത്തിനകത്ത് പോകുന്നതായിരിക്കും. ഇനി ഈ വെള്ളം നമുക്ക് വേണ്ട, ചരിച്ച് കളയാം. അപ്പോൾ ഈ ചോറിൻ്റെ പശയും സ്മെല്ലും കാര്യങ്ങളും എല്ലാം ആ വെള്ളത്തിനകത്തോട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ചും കൂടെ വെന്ത് കിട്ടാനുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ചോറ് വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുവാണേ. പച്ചവെള്ളം തന്നെയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഈ ചോറ് സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് കിട്ടുന്നതിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ചോറ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റി മാറ്റാവേ. റേഷനരി ചോറ് വേവിക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, ചോറ് നല്ലതുപോലെ വെന്തതിന് ശേഷം ഊറ്റാൻ നിൽക്കാതെ തന്നെ ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് തന്നെ ഊറ്റുന്നതായിരിക്കും നല്ലത്. കാര്യം ആ ചൂട് തട്ടിയിട്ട് അത് ഇരുന്നങ്ങ് നല്ലതുപോലെ വെന്ത് പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് തന്നെ റേഷനരി ചോറ് വെക്കുന്ന സമയത്ത് ഊറ്റി മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പം ഞാനിങ്ങനെ ഇവിടെ ഇതുപോലെയാണ് ചോറൂറ്റി എടുത്തിരിക്കുന്നത്. അപ്പോൾ കലത്തിൽ വേവിക്കുന്നവർക്കാണെങ്കിൽ ചരിച്ചൂറ്റി എടുക്കാവുന്നതാണ്. അപ്പോൾ റേഷൻ്റെ ഒരു ചോറ് ഒട്ടും തന്നെ പശയില്ലാതെ ഒട്ടി പിടിക്കാതെ നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.